അപ്പോൾ നമ്മുടെ ഫുജൈറ മത്സ്യ മാർക്കറ്റിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്.
അസ്സലാമു അലൈക്കും.
ആ, എന്തല്ല, സുഖം തന്നെയല്ലേ? മാഷാ അല്ലാ. ആ, അല്ലാ, ഇതാര്? മാഷാ അല്ലാ. ആ, അല്ല, കിടുവ പീസെല്ലാം ഉണ്ടല്ലോ. ഉഷാറിനെ, മാഷാ അല്ലാ. ആ, അങ്ങനെ ഫ്രഷ് പീസാണല്ലേ? ഞാനിപ്പോ മൂന്നാഴ്ച. ആ, ഇതെല്ലാം കിട്ടിയിട്ടുണ്ട് നമ്മളെ നാട്ടിലല്ലോ. മാഷാ അല്ലാ.
വേറെ ആരുമില്ലല്ലോ. എന്താ മീന്?
മാഷാ അല്ലാ.
ഏതാ മീന്?
വേറെന്തല്ല?
വേറെന്ത്, സുഖം, അൽഹംദുലില്ലാ, ഇങ്ങനെ
ഇങ്ങനെ പോകുന്നല്ലേ? അല്ല, ഇപ്പൊ പകല് വന്നാല് എല്ലാരും കാണാൻ പറ്റുമോ?
പകല് വന്നാലും കാണാം, രാത്രി വന്നാലും ഫിഷ് മാർക്കറ്റിൽ.
കാണാല്ലേ? അങ്ങനെ അങ്ങനെ ഇതാണല്ലേ? ആ. അങ്ങനെ. ആ, കൊയല നട്ടലും പറ എന്നാ അങ്ങനെ അങ്ങനെ എലായ. ഉണ്ടല്ലോ, ജാസ്തി ഉണ്ടല്ലോ. അല്ലാ, മാഷാ അല്ലാ. ഇതെന്നാ? ആ, അങ്ങനെ. അല്ല, ഞാനുണ്ട് എവിടാ? അസ്സലാമു അലൈക്കും. എന്തല്ല? ആ. ഞാനിപ്പോ മൂന്നാഴ്ചയായി നടന്നിട്ട് വരട്ടെ. അതന്നെ. അതാ കാണാം, പോണ്ടിയുണ്ട്, അതുകൊണ്ടാ. നമ്മളെ അസീസ്.
ഈ കോലത്തിൽ തന്നെ.
അയ്യോ, അതന്നെയല്ലേ വേണ്ടിയത്, കട്ടിങ് ആൻഡ് വെട്ടിങ്.
എന്റെ പൊന്നെ, വയറുവേദന.
ആ, അതന്നെ. വേറെന്തല്ല, ഇനി ഇപ്പം കാണാൻ പറ്റുമെന്ന സംശയമുണ്ടേനു. ഞാൻ വിചാരിച്ച് രാത്രി ഉണ്ടായെന്ന്.
രാത്രിയല്ല, ഞാൻ ഇങ്ങനെ നോക്കി അങ്ങനെ തലവരെ പോയി.
അങ്ങനെ.
അവർ ഇപ്പോ ഉണ്ട് ഇവിടെ പോയി.
ആ, അതന്നെ. വേറെ ആരാ?
അസ്സലാമു അലൈക്കും. ആ, സുഖമല്ലേ? ഞാൻ ഇപ്പോൾ ഒരു മൂന്നാഴ്ചയോളം. ആ, ഞാൻ ഷാർജയിലാണ്. അവിടെ ഇവിടെ ഓഫീസിൽ വരും ഇടയ്ക്ക്, എന്നിട്ട് പിന്നെ അങ്ങനെ പോകും. ഇല്ല, നിയാസ് അടുത്ത മാസം വരും. ഇതല്ല, സുഖല്ലേ? ആ, ഇതാ. ഏ?
നിങ്ങളൊരു വീഡിയോ മറ്റേ ആഫ്രിക്കന്റെ ഇതെല്ലാം കണ്ടിട്ട്.
ആ, അങ്ങനെ അങ്ങനെ. ആ.
നമുക്ക് രണ്ടാൾക്ക് ചോറാണ്.
ആ, വേറെന്താ? മൂന്നാഴ്ച, മൂന്നാഴ്ച. ഏ?
സമയം വെച്ചാൽ 10-20 മണിക്കൂറിനുള്ളിൽ ഫുള്ളായിട്ട്
എല്ലാം തെറിയുമല്ലേ? അങ്ങനെ ഇൻഷാ അല്ലാ.
ആളെ മഹേശ്വരനായാലും ഞാൻ വന്ന ഹോട്ടലിൽ വന്നത്. ഞാൻ തിരിച്ചു വന്ന ആളാണ്.
എന്തെന്ന്?
മഹേശ്വരൻ അന്നും തിരിച്ചു വന്ന ആളാണ്. ഇപ്പോൾ വിളിക്കുന്ന ആളാണ്. ഡോക്ടർ.
ആ.
ഡോക്ടർ. എന്നിട്ട് എന്താ പറയുന്നത്? നമ്മളും ചോറ് തിന്നു പോകും. അൽബേത്ത് ചോറ് തിന്നു.
ഓ, അപ്പൊ നാസാക്കി. എന്നാ പോവാ. അപ്പോൾ ഇവല് ഇന്ന് മീനിൻ്റെ പരിപാടി കഴിഞ്ഞ ടൈം. കാരണം രാവിലെ ഒരു ബാച്ച്, ഉച്ചയ്ക്ക് ശേഷം വേറൊരു ബാച്ചാണ്. അപ്പോൾ ഇപ്പോൾ ക്ലീനിങ്ങിൻ്റെ ഒരു ടൈമാണ്. ഇപ്പോൾ ക്ലീനിങ് ആണല്ലേ? ഇനിയിപ്പോൾ അടുത്ത ബാച്ച് ഇനി വരണല്ലേ? 4 മണിക്കാ വരാം. വെറുതെ സുഖം തന്നെയല്ലേ? ഞാനിപ്പോൾ മൂന്നാഴ്ചയായി വന്നിട്ട്. ഇവിടെ വിസ ഉള്ളതല്ലേ, വരാണ്ടൊന്നൂടാ. വേറെന്തല്ല? ആ, മീൻ ബിരിയാണി തരുമോ? എന്നാ തരും.
മീൻ ബിരിയാണി ഇന്നലെ ഉണ്ട്, നിങ്ങൾ വരണ്ടേ?
അല്ല, ഇന്ന് മീൻ ബിരിയാണി ആ, പറ്റില്ല.
രാത്രി മീൻ ബിരിയാണി അടിപൊളി മീൻ ബിരിയാണി ഉണ്ടോ?
ഇപ്പം വേണം. ഇപ്പം വേണം. ഇപ്പം മീൻ ബിരിയാണോ?
മീൻ നമുക്ക് അൽബേത്ത് പോവാം.
ആ.
ഇന്ന് രാത്രി വന്നോ? അടിപൊളി സൂപ്പർ മീൻ ബിരിയാണി അടിക്കാം.
അങ്ങനെ.
ആ, കരേട്ടൻ അൻസാർ.
സന്തോഷം എല്ലാം കൊണ്ട്.
അൻസാർ കരേട്ടന്റെ
അങ്ങനെ വരുന്നേ. എയിലാ പോണ്ടേ? കാ പോട്ടെ. അങ്ങനെ കാണാം, അങ്ങനെ കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ അവിടെ കയറി നോക്കുന്നേരം എല്ലാവരും ക്ലീനിങ്ങിൻ്റെ തിരക്കിലാണ്. കാരണം ഇപ്പോൾ അതിൻ്റെ ഒരു ടൈമാണ്. രാവിലത്തെ ബാച്ച് വന്നു കഴിഞ്ഞാൽ അവർ ഫുള്ള് ക്ലീൻ ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ട് വേണം 4 മണീൻ്റെ ടീമിന് കൊടുക്കണമെങ്കിൽ. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലാണ് ഉള്ളത്. ആ, ഇനി അടുത്ത ബാച്ചല്ലേ 4 മണീൻ്റെ? നിങ്ങൾ തന്നെയാ 4 മണിക്ക് പിന്നെ സ്റ്റാർട്ടാകും.
എന്നാ പിന്നെ ഞാൻ പോട്ടെ, ഞങ്ങൾക്ക് തിരക്കിട്ട് നിർത്തേണ്ടി വരും.
ഭക്ഷണം കഴിക്കാനില്ല.
ഇല്ല, വരും. അസ്സലാമു അലൈക്കും.
നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു വണ്ടിയിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സഞ്ചരിക്കേണ്ടി വന്നത് എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കാണുക. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.